എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ചാനൽ തുടങ്ങിയെന്ന് വെച്ചാൽ മെയിനായിട്ടും സ്റ്റിച്ചിങ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. അതായത് വീട്ടിലെന്തായാലും ചടഞ്ഞു കൂടിയിരിക്കുക, അമ്മയ്ക്ക് തയ്ക്കാനറിയാം, എന്നാൽ പിന്നെ അമ്മയോട് ചോദിച്ച് അത് പഠിക്കാമെന്ന് കരുതി. പഠിക്കുന്ന കൂട്ടത്തിൽ എല്ലാവർക്കും ഷെയർ ചെയ്യാമല്ലോ എന്ന് കരുതി. എൻ്റെ വണ്ണത്തിൽ ഉള്ളൊരു ബ്ലൗസാണ്, കട്ടിങ് ബ്ലൗസാണ്. അതിന് അളവെന്ന് പറഞ്ഞ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അളവെടുത്ത് വരയ്ക്കുന്നതും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം അമ്മ തന്നെ കേട്ടോ. ഞാൻ കണ്ടുപഠിക്കുന്നത് മാത്രമേ ഉള്ളൂ, പിന്നെ ചെയ്ത് പഠിക്കാമല്ലോ.
തയ്ക്കാം. ഒരു മീറ്റർ തുണിയാണ്. അത് തേരുവക്കനുസരിച്ച് രണ്ടായിട്ട് മടക്കണം. നേരെ രണ്ടായിട്ട് മടക്കി ഇറക്കം വരുന്നത് പതിനാല് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടി ബാക്ക് പീസ് പതിനഞ്ച് ഇഞ്ച് എടുത്തു. അത് കഴിഞ്ഞിട്ട് വണ്ണം കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പൂടിട്ട് പതിനഞ്ച് ഇറക്കം എടുത്തു. അത് വണ്ണം മുപ്പത്താറാണ്. അതിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് ഒൻപതാണ്. പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി പതിനൊന്ന് ഇഞ്ച് എടുത്തു. അതിനുശേഷം കൈക്കുഴിയാണ്. കൈക്കുഴി അഞ്ചര ഇഞ്ചാണ്. അഞ്ചര ഇഞ്ച് എടുത്തു. പിന്നെ ബാക്ക് കഴുത്തിൻ്റെ ഇറക്കം വരുന്നത് എട്ട് ഇഞ്ചാണ്. ആ എട്ട് ഇഞ്ച് പോയിൻ്റ് ചെയ്തു. പിന്നെ കഴുത്തകലം കഴുത്തകലം വൈഡായിട്ട് വെട്ടുവാണെന്നുണ്ടെങ്കിൽ രണ്ട് രണ്ടര വരെയൊക്കെ ചെയ്യാം. കാരണം ബൈക്കിൻ്റെ കഴുത്ത് ഇറക്കം കൂടുതലുള്ളത് കൊണ്ട് ഒത്തിരി വൈഡായാൽ കഴുത്ത് ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ മുപ്പത്താറ് വണ്ണം ഉള്ളവർക്ക് ഒന്നേ മുക്കാൽ ഇഞ്ച് അകലം കഴുത്തകലമാണ് എടുക്കുന്നത്. ഒന്നേ മുക്കാൽ. ആ ഒന്നേ മുക്കാൽ ഇവിടെ താഴെ കഴുത്തിൻ്റെ ഇറക്കം അനുസരിച്ച് വരച്ചെടുത്തോട്ട് പോയിന്റ് ചെയ്തിട്ട് അതൊരു ചതുരമാക്കുന്നു. എന്നിട്ട് അത് റൗണ്ട് കഴുത്താക്കുന്നു. തോളിൻ്റെ വീതി മൂന്നേകാൽ ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പം ഇവിടുന്ന് അളന്ന് നോക്കുക. ടോട്ടലി അഞ്ചേകാൽ ഇഞ്ചാണ്. ഈ കൈക്കുഴിയുടെ നേരെ അത് അഞ്ചേകാൽ ഇഞ്ച് പോയിന്റ് ചെയ്യുക. ഇതിങ്ങനെ ചതുരമാക്കുക. എന്നിട്ട് ഒരിഞ്ച് ഈ മൂലയ്ക്കൊന്ന് ഒരിഞ്ച് ഇങ്ങോട്ട് പോയിന്റ് ചെയ്ത് പോയിന്റ് ചെയ്യുക. എന്നിട്ട് അതേന്ന് കൈക്കുഴി ഇങ്ങനെ വരച്ചു കൊടുക്കുക. വണ്ണം നമ്മൾ മുപ്പത്താറാണ് എടുത്തത്. ഒത്തിരി ബ്ലൗസ് ഇറുകിയിരിക്കുന്നത് കൊണ്ട് ഒത്തിരി ലൂസ് ഇടണ്ട. നാല് ഒൻപത് മുപ്പത്താറ്. ആ ഒൻപത് തന്നെ ഇവിടെ പോയിന്റ് ചെയ്തു. ഇത് വണ്ണം അടിക്കാൻ വേണ്ടിയാണ്. ഒൻപത് ഇഞ്ച് നാല് ഒൻപത് മുപ്പത്താറ് വണ്ണമാണ്. ആ ഒൻപത് തന്നെ ഇവിടെ പോയിന്റ് ചെയ്യുക. അത് വണ്ണം അടിക്കാൻ വേണ്ടിയാണ്. ബാക്കി തയ്യൽ തുമ്പായിട്ട് കിടക്കുക. താഴത്തെ വണ്ണം ഇരുപത്തൊമ്പതാണ്. അതിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് ഏഴേ മുക്കാലോളം വരും. ആ ഏഴേ മുക്കാൽ പോയിന്റ് ചെയ്തിട്ട് വരയ്ക്കുക. ഇത് ഇതിലേ കൂടെ തയ്ക്കാൻ വേണ്ടിയാണ്. അപ്പം ബൈക്ക് കഴുത്ത് വരച്ചു, കൈക്കുഴിയായി, സൈഡ് വണ്ണവും വരച്ചു. ഇനി നമുക്ക് വെട്ടാം.
വശം തിരിച്ചിടണം, ഓപ്പണുള്ള വശം തിരിച്ചിടണം. ഫ്രണ്ട് പീസ് വെട്ടാൻ വേണ്ടിയാണേ. ഈ ബാക്ക് പീസ് എടുത്ത് ഇതേ അളവിൽ തന്നെ ഇങ്ങനെ വെക്കുക. കണ്ടോ? എന്നിട്ട് ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വേണ്ടത് തയ്യൽ തുമ്പിന് വേണ്ടി ഇവിടെ ഒരു മുക്കാൽ ഇഞ്ച് ഇറക്കം നമ്മൾ കൂട്ടി കൊടുക്കണം. മുക്കാൽ ഇഞ്ച് ഇറക്കം താഴോട്ട് ഇറക്കി വരയ്ക്കണം. ബാക്കിയെല്ലാം അതേ അളവ് തന്നെ അങ്ങ് വരയ്ക്കുക. പിന്നെ കഴുത്തിറക്കം ആറിഞ്ചല്ലേ ഉള്ളൂ. ഇപ്പം ബാക്ക് എട്ടിഞ്ചാണ്, ഇവിടെ ആറിഞ്ച് പോയിന്റ് ചെയ്യണം. ആ ആറിഞ്ച് പോയിന്റ് ചെയ്തിട്ട് കഴുത്ത് വരയ്ക്കുക. ബാക്കി ഷോൾഡറും എല്ലാം അതേ അളവിന് തന്നെ നമ്മൾ വരയ്ക്കുക. വരച്ചിട്ട് പീസിങ് മാറ്റി. ഇനി ഈ പീസിൽ കട്ടിങ് വരണം. ഓപ്പണുള്ള സൈഡിൽ നാലിഞ്ച് പോയിന്റ് ചെയ്യുക. ഏറ്റവും നടുക്ക് മൂന്നിഞ്ച് പോയിന്റ് ചെയ്യുക. ഈ സൈഡിൽ മൂന്നര ഇഞ്ച് പോയിന്റ് ചെയ്യുക. എന്നിട്ടിത് ജോയിന്റ് ചെയ്യുക. കട്ടിങ്ങിൻ്റെ അളവ് ഒന്നുകൂടെ പറയാം. ഇവിടെ നാലിഞ്ച്, നടുക്ക് മൂന്നിഞ്ച്, സൈഡിൽ മൂന്നര ഇഞ്ച്. ഇനി ടക്ക് വരയ്ക്കാം. സൈഡിൽ നിന്ന് നാലിഞ്ച് പോയിന്റ് ചെയ്യുക. ഇതാണല്ലോ എല്ലാവർക്കും സംശയം. നാലിഞ്ച് പോയിന്റ് ചെയ്തു. മേലിൽ നിന്നും അളവെടുക്കുമ്പോൾ അവരവരുടെ പോയിന്റ് പിടിക്കണം. ഇപ്പോൾ എൻ്റെ പോയിന്റ് എന്ന് പറയുന്നത് പത്തര ഇഞ്ചാണ്. ഞാൻ ആ പത്തര ഇഞ്ച് ഇവിടോട്ട് പോയിന്റ് ചെയ്തിട്ട് ഈ നാലേന്ന് താപ്പോട്ട് വരച്ചു കൊടുത്തു. ഇതാണ് ഒരു ടക്കിൻ്റെ പോയിന്റ്. ഇനി ബ്രസ്റ്റിൻ്റെ അനുസരിച്ച് ഇവിടെ വീതി കൊടുക്കാം. ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് ഒക്കെ വീതി കൊടുക്കാം. ഞാൻ സാധാരണ ഒരു ഇഞ്ച് ഇട്ടാണ് തയ്ക്കുന്നത്. ആ ഒരു ഇഞ്ച് പോയിന്റ് ചെയ്തിട്ട് ടക്ക് വരച്ചു കൊടുക്കാം. ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇനിയും ഇവിടെ നിന്നും ഈ പോയിന്റിൽ നിന്നും ഒന്നര ഇഞ്ച് മുകളിലോട്ട് പോയിന്റ് ചെയ്യുക. കണ്ടോ? ഈ പോയിന്റേ വരത്തക്കതുപോലെ ഈ ടേപ്പ് ഇങ്ങനെ പിടിക്കുക. കണ്ടോ? ഇവിടെ ഒന്നര ഇഞ്ച് പോയിന്റ് ചെയ്തതുണ്ടല്ലോ. അപ്പോൾ ആ വരയിലോട്ട് നമ്മളിത് വരച്ചു കൊടുക്കുക. അപ്പോൾ കൈക്കുഴിക്ക് നമുക്ക് പോയിന്റ് കിട്ടി. ഇനിയും ഒന്നര ഇഞ്ച് മുകളിലോട്ട് കൊടുക്കുക. കണ്ടോ? ഇവിടെ പോയിന്റ് വന്നല്ലോ. അവിടെ നിന്നും ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് നമുക്ക് പോയിന്റ് കൊടുക്കാം. അപ്പോൾ ഈ പോയിന്റും കിട്ടി. അപ്പോൾ ഇങ്ങനെ നമ്മൾ മൂന്ന് ടക്കാണ് ഇടുന്നത്. മനസ്സിലായല്ലോ? ഇനി വെട്ടാം.
ഇനി ഇവിടെ പോയിന്റ് വെച്ച് കൊടുക്കാം. ഇച്ചിരി അലക്ക് പോലെ ഇരിക്കുന്നു, ഇതങ്ങ് കട്ട് ചെയ്ത് കളയാം. ഇവിടെ പോയിന്റ് ചെയ്തതുപോലെ ഇവിടെയും പോയിന്റ് ചെയ്യാം. എന്നിട്ട് ഇവിടെയും പോയിന്റ് ചെയ്യാം. ഇത് താഴത്തെ ടക്ക്, ഇത് കൈക്കുഴിയുടെ ടക്ക്, ഇത് ഫ്രണ്ടിലെ ടക്ക്. അപ്പോൾ ഇത് ഇതേ അളവ് തന്നെ അപ്പുറത്തോട്ട് വരണമല്ലോ. അതിന് നമ്മൾക്ക് ഈ ചോക്ക് പൊടി ഉള്ള പീസ് ഇതേലോട്ട് എടുത്തിട്ട് അമർത്തി കൊടുത്താൽ മതി. എന്നിട്ട് വരച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ടക്കിൻ്റെ പോയിന്റ് തെറ്റാതെ തന്നെ രണ്ട് ടക്ക് ഒരുപോലെ ഇടാം, രണ്ട് വശവും. ഇപ്പോൾ ഫ്രണ്ട് പീസുമായി ബാക്ക് പീസുമായി. ഈ കട്ടിങ് വെട്ടുന്ന കൂട്ടത്തിൽ ഒരു രണ്ടിഞ്ചോളം നമുക്ക് കുറവ് മതി. കാരണം ടക്കിടുമ്പോൾ നമുക്ക് ഇത്രയും വീതിക്ക് വേണ്ടല്ലോ. ടക്കിടുമ്പം അതിൻ്റെ അനുസരിച്ച് ഈ കട്ടിങ് മതി. അപ്പോൾ ഇനി ഇത്രയും കട്ടിങ് തന്നെ ഈ പീസ് ആറെണ്ണം വേണം. ഒരു സൈഡിൽ മൂന്നെണ്ണം വീതമാണ് തയ്ക്കേണ്ടത്. നമുക്കിനി ഈ രണ്ട് പീസും കൂടെ വെട്ടിയെടുക്കണം. അത് കൈയും കൂടെ വെട്ടിയിട്ട് തുണി ഉണ്ടെങ്കിൽ വെട്ടിയെടുക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ വേറെ കട്ട് പീസ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ വെട്ടിയെടുക്കാം. ഇനി കൈ മടക്കുവാണേ, ബാക്കി തുണി ഉണ്ടല്ലോ ഇഷ്ടം പോലെ. ഇത് കൈ നാലായിട്ട് അങ്ങോട്ട് മടക്കി. ആ രണ്ടായിട്ട് മടക്കിയായിരുന്നല്ലോ, ആ മടക്കിയിട്ടത് ഒന്നുകൂടത് നാലായിട്ട് മടക്കി. നാലായിട്ട് മടക്കുമ്പോഴേ നമുക്ക് രണ്ട് കൈ കിട്ടത്തുള്ളൂ. ഇനി കൈക്ക് നീളമാണ് പതിനൊന്ന് ഇഞ്ചാണ് കൈ നീളം. ഒന്നരയും കൂടെ കൂട്ടി പന്ത്രണ്ടര വേണം. കറക്റ്റ് പന്ത്രണ്ടര ഉള്ളിത്. ഇപ്പോൾ കൈയുടെ നീളം കിട്ടി. ഈ ഓപ്പണുള്ള സൈഡല്ല, ഓപ്പൺ ഇല്ലാത്ത സൈഡ് വേണം കൈ നീളമായിട്ട് എടുക്കാൻ. ഓപ്പണുള്ള സൈഡാകുമ്പോൾ അവിടെ ഓപ്പൺ ആയി പോകുമല്ലോ. ഇവിടെ ഓപ്പൺ ഇല്ലാത്ത സൈഡ് നോക്കി കൈ നീളം എടുക്കണം. ഇനി താഴെ കൈക്കുഴിയുടെ അളവ് കാണാനായിട്ട് നമ്മൾക്ക് പന്ത്രണ്ടര ഇഞ്ച് വണ്ണം പ്ലസ് അര ഇഞ്ച് എടുക്കണം. അതായത് വണ്ണം മുപ്പത്താറാണ്. മുപ്പത്താറിൻ്റെ പന്ത്രണ്ടിലൊന്ന് പറയുന്നത് മൂന്നാണ്. പ്ലസ് അരയും കൂടെ കൂട്ടുമ്പം മൂന്നരയാണ് എടുക്കേണ്ടത്. അതായത് ഈ പന്ത്രണ്ടരേന് മൂന്നര കുറയ്ക്കുമ്പം ഇവിടെ ഒൻപത്, ഈ ഒൻപത് പോയിൻറ്റ് ചെയ്യുക. അതായത് ഇവിടെ മൂന്നര പിന്നെ ഉണ്ടല്ലോ, മൂന്നര ഉണ്ട്. എന്നിട്ട് ആ പോയിന്റേന്ന് ഇതിലോട്ട് ടക്ക് നമുക്ക് വരച്ചു കൊടുക്കാം. അയ്യോ, കൈക്കുഴി വരച്ചു കൊടുക്കാം. ഈ കൈക്കുഴിയുടെ ഈ വശം അങ്ങ് വെട്ടിയെടുത്തു. ഇനി നമുക്ക് കൈവണ്ണം എന്ന് പറയുന്നത് അഞ്ചേ മുക്കാലാണ്. അഞ്ചേ മുക്കാലിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ ലൂസ് ഇട്ടിട്ട് ആറേ മുക്കാൽ പോയിൻറ്റ് ചെയ്യാം. ആറേ മുക്കാൽ പോയിൻറ്റ് ചെയ്തിട്ട് ഈ കൈക്കുഴിയുടെ ഇടോട്ടെ നമുക്കത് വരച്ചു കൊടുക്കാം.
ഇപ്പോൾ കൈ കിട്ടി. ഇനിയും ചെയ്യേണ്ടത് ഫ്രണ്ട് പീസ്, അതായത് കൈക്കുഴിയുടെ ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ, ഈ വരച്ച ചോക്കിൻ്റെ ഇത് ഇവിടെ കിടക്കുന്നതേ ഉള്ളൂ, അതങ്ങ് കട്ട് ചെയ്ത് കളയാം. ഫ്രണ്ട് പീസ് മാത്രം രണ്ട് പീസ് എടുത്തിട്ട് ഇത് എത്ര ഇഞ്ചുണ്ടോ, അതായത് ഇത് നോക്കുക, ഇവിടെ ഇപ്പം പത്താണ്, പത്തിൻ്റെ നേർപകുതി കണ്ടു, അഞ്ച് അഞ്ചിഞ്ച് വരച്ചു. അതിൽ നിന്നും നമ്മൾക്ക് അര ഇഞ്ച് പോയിൻറ്റ് ചെയ്യാം. അര ഇഞ്ച് പോയിൻറ്റ് ചെയ്തിട്ട് അതിങ്ങോട്ട് ഷേപ്പ് വയ്ക്കാം. ഫ്രണ്ട് കൈക്കുഴി മാത്രം, ഈ തുമ്പ് വിട്ടു പോകരുത്, ഈ തുമ്പയിലോട്ട് തന്നെ ഇറങ്ങണം. എന്നിട്ടത് രണ്ട് പീസായിട്ട് മാത്രം എടുത്ത് വെട്ടണം. ഇത് ഫ്രണ്ടിൽ വരണം രണ്ട് പീസിൻ്റെവേ. അതുപോലെ തന്നെ കൈ ഫ്രണ്ട് പീസിൻ്റെ ബ്ലൗസിൻ്റെ പീസിൻ്റെ ഫ്രണ്ട് കൈക്കുഴിയും അര ഇഞ്ച് എടുത്ത് വെട്ടണം. എന്നാലേ സൈ ബ്ലൗസ് ഇടുമ്പോൾ ഫ്രണ്ട് വശം ചുളുങ്ങാതിരിക്കത്തുള്ളൂ. അപ്പോൾ കൈ ഇങ്ങനെ മടക്കി തന്നെ കിടപ്പുണ്ട്. നമ്മളിത് ബാക്ക് കഴുത്ത് വെട്ടിയെടുത്തതിൻ്റെ ബാക്കിയാണ്. അപ്പം ബാക്കിൻ്റെ പടി എടുക്കാനായിട്ട് തുണി ലാഭിക്കാൻ വേണ്ടി നമ്മൾക്ക് ഇത് ബാക്കിൻ്റെ പീസ് ഒന്നര ഇഞ്ച് വീതി വേണേ, ഒന്നര ഇഞ്ച്, അതായത് ഒന്നര ഇഞ്ച് വീതിക്കാണ് നമ്മളിത് വെട്ടേണ്ടത്. ഒന്നര ഇഞ്ച് വീതിക്ക് നമ്മൾ ബാക്ക് പടി വെട്ടിയെടുക്കുക ഇവിടുന്ന്. എന്നിട്ടത് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് നമ്മൾക്ക് ബാക്ക് പടി കണ്ടോ, ബാക്കിന് പടി വെക്കാം. അപ്പോൾ ബാക്ക് പീസിൻ്റെ അളവ് മാറി. ഇനി വേണ്ടുന്നത് ക്രോസ് പീസാണ്, ബ്ലൗസിൻ്റെ ചുറ്റും കഴുത്തിന് ചുറ്റും അടിക്കാൻ. അതും കൂടെ വെട്ടാം. അത് ഒരു ഇഞ്ച് വീതിക്കാണ് നമ്മൾ ക്രോസ് വെട്ടുന്നത്. അറിയാൻ വയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ക്രോസ് എടുത്തിട്ട് ഒരിഞ്ച് വീതം പോയിൻറ്റ് ഒരിഞ്ച് പോയിൻറ്റ് പോയിൻറ്റ് ചെയ്തിട്ട് വരച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ രണ്ട് കട്ട് അറിയാൻ വയ്യാത്തവർക്ക് ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഒരിഞ്ച് പോയിൻറ്റ് ചെയ്തു. ആദ്യമായിട്ട് തയ്ക്കുന്നവരാണെങ്കിൽ ഒന്നേകാൽ ഇഞ്ചൊക്കെ എടുത്തു, കാരണം തയ്ച്ച് വരുമ്പം നിങ്ങൾക്ക് തയ്ച്ച് ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് അത് ബുദ്ധിമുട്ടായിട്ട് വരും. ഇതിങ്ങനെ ഒരു ഇഞ്ച് വീതിക്ക് മുറിച്ച് മുറിച്ചെടുക്കണം. ക്രോസാണ്. ഇപ്പം നമ്മൾ ക്രോസ് പീസ് മൂന്നും വെട്ടി മാറ്റി. ഇനിയും ഫ്രണ്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ മൂന്ന് പീസ് വേണം ഒരു സൈഡിൽ. നമ്മളാകെ രണ്ട് പീസ് ചെയ്തേന്ന് വെട്ടിയെടുത്തതുള്ളൂ. ബാക്കി ഇനിയും നാല് പീസും ആറ് പീസും കൂടെ വേണം. അപ്പോൾ രണ്ടെണ്ണം നമുക്കിതേന്ന് വെട്ടിയെടുക്കാം.
ഇപ്പം നാല് പീസേ ഉള്ളൂ. രണ്ട് പീസ് അകത്ത് പിടിപ്പിക്കാനായിട്ട് നമുക്ക് വെട്ടുതുണി എടുക്കണം. പിന്നെ ഇനി ഫ്രണ്ടിലെ പടി വേണം. ഒരു പടി വീതിയുള്ള പടി, ഒരു പടി വീതി കുറഞ്ഞത്. ഒരു ഇഞ്ച് ഒരെണ്ണം ഹുക്ക് ഹോൾ വരിയാനായിട്ട് രണ്ട് ഇഞ്ച് വീതിക്ക് എടുക്കണം. രണ്ടിഞ്ച് വീതിയുണ്ട്. അത് വെട്ടി മാറ്റി. ഇനി ഫ്രണ്ടിൽ ഹുക്ക് വരിയുന്ന പടിക്ക് ഒരു ഇഞ്ച് വീതി മതി. അത് എടുത്തു. ക്രോസ് കട്ടിങ് ബ്ലൗസ് കട്ട് ചെയ്ത് മാറ്റി. ഇത് ബാക്ക് പീസാണ്. ബാക്ക് പീസിൻ്റെ താഴെ പടി പിടിപ്പിക്കാനുള്ള തുണിയാണ്. അപ്പോൾ ബാക്ക് പീസ് ഇതടിച്ച് മാറ്റുക. അടുത്തത് സ്ലീവാണ്, കൈയാണ്. കൈയുടെ തുമ്പടിച്ചിട്ട് ഒരു ഇഞ്ച് വീതിക്ക് മടക്കി അടിക്കണം. അപ്പോൾ കൈയാണ്, അത് മാറ്റി വെച്ചു. പിന്നെ കട്ടിങ്ങാണ്, ഫ്രണ്ട് കട്ടിങ്. അപ്പോൾ ടക്ക് ഇട്ടിട്ട് കട്ടിങ് താഴെ വെക്കണം. അതിപ്പം ആറ് പീസുണ്ട്. ആറ് പീസിൽ ഈ നടുക്ക് നല്ല പീസ് വരണം. അതിൻ്റെ അടിയിൽ ഒരു പീസ്, ഏറ്റവും മുകളിൽ ഒരു പീസും കൂടെ വെച്ച് തയ്ക്കുക. തയ്ക്കുമ്പോൾ ഇത് തിരിച്ചിടുമ്പോൾ ആ മഞ്ഞ അടിയിൽ ലാഭിച്ചിരിക്കുന്ന തുണി അകത്ത് പൊക്കോളും. അങ്ങനെ ഓരോ പീസിനും ഒരു സൈഡിൽ മൂന്ന് പീസ് തുണി വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ഏറ്റവും അടിയിൽ ഇത് വെക്കുക. അപ്പോൾ അത് തിരിച്ചിടുമ്പോൾ നടുക്ക് നല്ല വശം, രണ്ടും നല്ല വശം തന്നെ കിട്ടും. അത് മാറ്റി വെച്ചു. പിന്നെ ഫ്രണ്ട് വീതിക്ക് ഹുക്ക് ഇടാൻ രണ്ടിഞ്ച് വീതിക്ക് ഒരു പടിയുണ്ട്. ഹുക്ക് ഹോള് വരിയാനായിട്ട് ഒരു ഇഞ്ച് വീതിക്ക് പടി അകത്തോട്ട് മടക്കി അടിക്കാനുള്ളതുണ്ട്. പിന്നെ ക്രോസ് പീസുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്ക് ഒരു ബ്ലൗസ് തയ്ക്കാൻ വേണ്ടുന്നത്. നമ്മളിതിങ്ങനെ അടുക്കി മാറ്റി വെച്ചാൽ നമുക്ക് തയ്ക്കാൻ എളുപ്പമാണ്.